കോട്ടുവള്ളിയിൽ നിന്നും ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കൈതാരം കാട്ടിക്കുളം മഹാത്മാഗാന്ധി കലാസാംസ്കാരിക വേദി നടന്നു. ഹൈബി ഈഡൻ എം.പി. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മുൻ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി.സി. വിൽസൺ മുഖ്യപ്രഭാഷണവും നടത്തി. കോട്ടുവള്ളി മണ്ഡലം UDF ചെയർമാൻ N. E. Somasundaran അധ്യക്ഷനായി. ബൂത്ത് പ്രസിഡന്റ് ഇ ശ്യാംകുമാർ സ്വാഗതവും 17-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ചാർലി എ.എ. നന്ദിയും പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ.എ. Augustine, Paravur block Congress president എം.എസ്. റെജി, കോട്ടുവള്ളി മണ്ഡലം പ്രസിഡന്റ് വി.എച്ച്. ജമാൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാരോൺ പനക്കൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് ചെറിയപ്പിള്ളി വാർഡിൽ 17-ൽ നിന്നും മത്സരിക്കുന്ന പി.സി. ബാബു, ചെറിയപ്പള്ളി ഡിവിഷൻ 7-ൽ നിന്നും പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സുപ്രിയ ആഷസ്, ജില്ലാ പഞ്ചായത്തിലേക്ക് കോട്ടുവള്ളി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ബിന്ദു ജോർജ് എന്നിവരും കോട്ടുവള്ളി പഞ്ചായത്തിൽ മറ്റ് വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ 5 വർഷക്കാലം വികസന മുരടിപ്പിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിനെതിരെ, ആ ഭരണസമിതിക്കെതിരെ കൂടിയിട്ടുള്ള ഒരു വികാരമായി ഈ തെരഞ്ഞെടുപ്പ് മാറേണ്ടതുണ്ട്. ഇവിടെ മറ്റൊരു പദ്ധതി, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശിലാസ്ഥാപനം നിർവഹിച്ച ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഭവനവും ഭൂമിയും നൽകുന്ന 9.5 സെൻറ്റ് സ്ഥലം ഒരു വ്യക്തി സൗജന്യമായി എന്റെ തണൽ ഭവന പദ്ധതിക്ക് നൽകിയിരുന്നു. ആ തണൽ ഭവന പദ്ധതിക്ക് നൽകിയ ആ ഭവന പദ്ധതിക്ക് 2 വർഷം മുമ്പ് നമ്മൾ ശിലാസ്ഥാപനം നടത്തിയതാണ്. ആ തന്ന വ്യക്തി അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഒരു വീട് അവിടെ പണിത് കാണണം എന്ന് ആഗ്രഹിച്ചു. നമ്മൾ ചെയ്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 പേർക്ക് ഫ്ലാറ്റ് സമുച്ചയം പോലെ വീട് പണിത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ 10 ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഫ്ലാറ്റ് പോലെ 10 വീടുകൾ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് വിഭാവനം ചെയ്തത്. മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ CSR ഫണ്ടിൽ നിന്നാണ് അതിന് പണവും അനുവദിച്ചത്. പക്ഷെ ദൗർഭാഗ്യവശാൽ CRZ എന്ന സാങ്കേതികമായ ഒരു കുരുക്കിൽ ആ സ്ഥലം പെട്ടുകിടക്കുകയാണ്. പക്ഷേ ഏകദേശം 3 മീറ്റർ മാത്രമാണ് അതിന്റെ എക്സംഷൻ വേണ്ടത്. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ അർഹതയുടെ പട്ടികയിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് എക്സംഷൻ കൊടുക്കാവുന്നതാണ്. പക്ഷേ ഈ പഞ്ചായത്ത് ഒരു ചെറുവിരൽ പോലും ആ വിഷയത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഈ പദ്ധതി നടപ്പാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് 10 ഭവനരഹിതരായ ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് വീട് ലഭിക്കേണ്ട ആ പദ്ധതി ശിലാസ്ഥാപന കർമ്മം കഴിഞ്ഞ് CRZൻ്റെ സാങ്കേതികമായ തടസ്സത്തിൽ കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ആ CSR fund ഏകദേശം 1.5 കോടി രൂപ വരുന്ന CSR fund നമ്മൾക്ക് ചെലവഴിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണ്. വെളിച്ചെണ്ണയുടെ വില കഴിഞ്ഞ വർഷവും ഈ വർഷവും തമ്മിലൊരു കമ്പാരിസൺ നടത്തുക. ഉഴുന്നിൻ്റെയും പരിപ്പിൻ്റെയും പയറുവർഗ്ഗങ്ങളുടെയും നിത്യവും നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വില പരിശോധിക്കുക. ആ വില കഴിഞ്ഞ വർഷത്തെക്കാൾ ഈ വർഷം നമ്മുടെ മാസ ബഡ്ജറ്റിൽ ഒരു 10,000 രൂപയുടെയെങ്കിലും വ്യത്യാസമുണ്ടാകും. കാരണം ഈ അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിക്കുമ്പോൾ സാധാരണ ഒരു സർക്കാർ ചെയ്യുന്നത് വിപണിയിൽ ഇടപെടും, മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നടത്തും. സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, മാവേലി സ്റ്റോർ, ഇതുവഴി അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇടയിലുള്ള ആൾക്കാരും ആ അവശ്യ സാധനങ്ങൾ 14 സാധനങ്ങൾ ഇനങ്ങൾ അതിന് വില കുറയ്ക്കും. അങ്ങനെയാണ് വിപണിയിൽ ഇടപെടുന്ന മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നടത്തുന്നത്. പക്ഷേ ഈ സർക്കാർ യാതൊരു മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നടത്തിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, പരിപൂർണമായി ഈ മേഖലയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ക്രമസമാധാന രംഗത്ത്, സ്ത്രീകളുടെ സുരക്ഷയുടെ രംഗത്ത്, അവശ്യ സാധനങ്ങളുടെ വില വർധനവിൻ്റെ കാര്യത്തിൽ കേരള സ്റ്റേറ്റിൻ്റെ വൈദ്യുതി ബോർഡും 3 തവണ വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം നിരന്തരമായി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഈ സർക്കാരിനെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധവും പ്രതികരണവും പ്രതിരോധവും നടത്തേണ്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. ഈ പഞ്ചായത്തിൻ്റെ വികസന മുരടിപ്പിനെതിരെ കൂടി നമ്മൾക്കൊരു വലിയ ജനകീയ വിഷയമാക്കി വോട്ട് രേഖപ്പെടുത്തേണ്ട ഒരു തെരഞ്ഞെടുപ്പാണിത് എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി കൈപ്പത്തി എന്ന പൊന്നടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് മാത്രം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഇന്ന് നമ്മൾ ഈ പരിപാടി നടത്തുന്ന ഈ സ്റ്റേജ് മുതൽ തന്നെ തുടങ്ങാം. ഈ സ്റ്റേജ് 2010 ഭരണസമിതിയുടെ കാലത്താണ് അതിന് ആരംഭം കുറിച്ചത്.
അതിന് പദ്ധതി തയ്യാറാക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അന്നേരം മനസ്സിൽ തോന്നുന്ന ഒരു പേര് ഇട്ടല്ല ഈ സ്ഥാപനം തുടങ്ങിയത്. ഇത് എന്നുള്ളത് ആ പ്രോജക്റ്റ് വെച്ചപ്പോൾ തന്നെ ആ പ്രോജക്റ്റിൽ മഹാത്മാഗാന്ധി കലാ സാംസ്കാരിക വേദി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധി കലാ സാംസ്കാരിക വേദി എന്ന പേര് നമ്മൾ ആ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പദ്ധതിക്ക് അംഗീകാരം വാങ്ങുകയും ഈ സ്റ്റേജ് ഇവിടെ നിർമ്മിച്ചത്. അപ്പോൾ ഈ സമയത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ആ സ്ഥാപനം ഇത് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അത്രയും നമ്മുടെ ലോകം തന്നെ ആദരിക്കപ്പെടുന്ന ആ മഹാത്മാഗാന്ധിയുടെ പേരിൽ ഈ സ്ഥാപനം വെച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് നമ്മൾ നടപ്പിലാക്കേണ്ടത്, നിറവേറ്റേണ്ടത്. അത് നമ്മളുടെ വാർഡിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ടുവന്ന് കൂട്ടിയിരിക്കുകയാണ് എൻ്റെ അരികിൽ, തൊട്ടരികിൽ. നമ്മുടെ വാർഡിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ആ കവറുകൾ ഉൾപ്പെടെയുള്ള ഈ നമ്മൾ ഉപേക്ഷിക്കപ്പെടുന്ന വസ്തുക്കളാണ് ഇവിടെ കൊണ്ട് ശേഖരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഭരണസമിതി വരാൻ പോകുന്ന 2025-30 തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതി അധികാരത്തിൽ വരികയാണെങ്കിൽ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ മഹാത്മാഗാന്ധിയുടെ ആ പേരിലറിയപ്പെടുന്ന ആ സ്ഥാപനത്തിൽ നിന്നും ഈ മാലിന്യ ശേഖരണം ശേഖരിക്കുന്ന ഒഴിവാക്കുന്ന നടപടിയായിരിക്കും ഞങ്ങൾ ആദ്യത്തെ തീരുമാനം എടുക്കുന്നത്. ഈ പഞ്ചായത്ത് ഭരണസമിതിയിൽ നമ്മളത് UDFന് ഭരണം കിട്ടുകയാണെങ്കിൽ ആദ്യത്തെ തീരുമാനമായിരിക്കും അത്. നമ്മളത് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ആ സ്ഥാപനത്തിൽ മാലിന്യങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയല്ല അത് ഉപയോഗിക്കേണ്ടത്. അതേപോലെ തന്നെയാണ് മറ്റൊരു കാര്യം എന്നുള്ളത്, ഇതൊരു നാഥനില്ലാത്തൊരവസ്ഥയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഈ പരിപാടി ഇവിടെ നടത്താനായിട്ട് താക്കോൽ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇത് വളരെ പാടുകെട്ടാണ് എന്നുള്ളത്. അതിവിടെ അതിന് ആ അത്രയും മോശപ്പെട്ടൊരവസ്ഥയിൽ അത് ചെയ്യാൻ തയ്യാറായ കുറച്ച് ചെറുപ്പക്കാർ പിള്ളേരുണ്ട്. അവർ കാരണമാണ് നമുക്ക് ഈ പരിപാടി ഇവിടെ നടത്താൻ പറ്റിയത്. കാരണം എന്നുള്ളത് ഈ പട്ടിയെല്ലാം ഇവിടെ വിസർജനം നടത്തി എല്ലാ ഈ മുറികളിലുൾപ്പെടെ ഉണ്ടായിരുന്നു, വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ. അപ്പോൾ ഇത് ഒരു ആളും അർത്ഥമൊന്നുമില്ല, വളരെ മോശമായിട്ടുള്ള വിധത്തിലാണ് ഈ സ്ഥാപനം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നമുക്കൊരു മാറ്റം വരുത്തണം. ഈ തീർച്ചയായിട്ടും നമ്മളത് ഈ 10 വർഷം ഞാൻ നിന്ന് സംസാരിക്കുന്ന വാർഡിലെ മെമ്പറായിരുന്നു ഞാൻ. 5 വർഷം ഞാൻ താമസിക്കുന്ന വാർഡിലെ മെമ്പറായിരുന്നു. ഈ കാലത്തെല്ലാം തന്നെ നമ്മളത് നമുക്ക് ആ ഒരു ഉത്തരവാദിത്തം എടുത്തുകൊണ്ട് ചുമ്മാ ആ 5 വർഷം പൂർത്തിയാക്കുകയല്ല ചെയ്തത്. ശരിക്കും പറഞ്ഞത് വളരെ കഷ്ടപ്പെട്ട് എല്ലാ ത്യാഗങ്ങളും സഹിച്ച് ആ സമയത്തിനുള്ളിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ ഈ പല വിധത്തിലുള്ള നമ്മളുടെ കൂടെ നിൽക്കുന്ന മെമ്പർമാർ പോലും ഒരു പക്ഷേ നമുക്ക് എതിരായ ഒരു സാഹചര്യം ഉണ്ടായി. കാരണം നമ്മൾ നമ്മുടെ ഈ വാർഡിൽ ഈ സ്ഥാപനം തുടങ്ങുകയും അതേപോലെ തന്നെ നമ്മുടെ ഈ കൃഷിഭവൻ 3 നില കെട്ടിടമായിട്ട് നമ്മൾ നിർമ്മിക്കുകയും തൊട്ട് അപ്പുറത്ത് ഊരുകൂട്ട മന്ദിരം നിർമ്മിക്കുകയും അതേപോലെ തന്നെ നേരത്തെ ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചു, ഈ നമ്മുടെ പഞ്ചായത്തിൽ മുഴുവനും എല്ലാ റോഡുകളിലും ഈ ലൈനില്ലാത്ത സ്ഥലത്ത് ലൈൻ വലിച്ച് ലൈറ്റ് ഇടുകയും അതേപോലെ തന്നെ നമ്മളത് ആ തെരുവുവിളക്ക് മെയിൻ്റനൻസിൻ്റെ ഇത് ഓരോ മാസവും 1.5 ലക്ഷം രൂപ വീതം എന്നുള്ളത് ഈ ലേബർ ചാർജിൽ ലാഭം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള പദ്ധതി നമ്മൾ കൊണ്ടുവന്നു. അതേപോലെ തന്നെയാണ് ഈ ആ സമയത്ത് എന്നുള്ളത് ഇതിൻ്റെ തുടക്കം കുറിക്കുമ്പോൾ ശ്രീ കെ എ അഗസ്റ്റിനാണ് അന്നേരത്തെ പ്രസിഡന്റ്. അന്നേരം ഞാൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. എല്ലാ ഇടവഴികളിലും നമ്മൾ പൈപ്പ് കുടിവെള്ളം എടുക്കുന്നതിന് വേണ്ടി, അതിൻ്റെ കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയുള്ള പൈപ്പുകൾ, പൊതു പൈപ്പുകൾ നമ്മൾ സ്ഥാപിച്ചു. അതേപോലെ തന്നെയാണ് എന്നുള്ളത് 2010-ൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ അന്ന് ഞങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിത്തന്നതിന് ശേഷം അന്നത്തെ റിട്ടേണിംഗ് ഓഫീസർ ഞങ്ങളടുത്ത് പറഞ്ഞൊരു കാര്യം, നമ്മളുടെ താലൂക്കിലെ പഞ്ചായത്തുകളിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ് നമ്മുടെ കോട്ടുവള്ളി പഞ്ചായത്ത്, ഏറ്റവും ചെറിയ പഞ്ചായത്താണ് ഏഴിക്കര പഞ്ചായത്ത്. ആ ഏഴിക്കര പഞ്ചായത്തിൽ അവിടെ തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് എല്ലാ മാസവും വേതനം കൊടുക്കാവുന്ന സംവിധാനം പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പോലും അവിടെ ഒരു വാഹനമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരു വാഹനമില്ലാത്തത് അതൊരു കുറവാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി തന്നപ്പോൾ ഞങ്ങൾ അത് മനസ്സിൽ കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഭരണസമിതിയുടെ ആദ്യ വർഷം തന്നെ നമ്മൾ പദ്ധതിയിൽ എന്നുള്ളത് ഉൾപ്പെടുത്തി എന്നുള്ളത് പഞ്ചായത്തിന് സ്വന്തമായിട്ട് വാഹനം വാങ്ങി. ആ വാഹനമാണ് ഇപ്പം നിലവിലുള്ള ഭരണസമിതിയെല്ലാം ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ അടാട്ട് മാതൃകയിലുള്ള പദ്ധതി നടപ്പിലാക്കിയപ്പോഴാണ് ആ തെരുവിളക്ക് മെയിൻ്റനൻസിന് വേണ്ടി നമ്മളത് ഒരു വാഹനം എടുത്തത്. അപ്പോൾ UDFൻ്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് 2010-ലൊക്കെ ഞാനൊക്കെ 2005-ൽ ഈ വാർഡിൽ നിന്ന് മെമ്പറായി അവിടെ ചെല്ലുമ്പോൾ ആ പഞ്ചായത്ത് ഓഫീസിൻ്റെ സൗകര്യങ്ങൾ എന്നുള്ളത് വളരെ ശോചനീയമായിരുന്നു. ഒരു അടിസ്ഥാന സംവിധാനങ്ങളൊന്നും ഇല്ലാതെ തന്നെ ജനങ്ങൾ അവിടെ ഓരോ ആവശ്യങ്ങൾ ആയിട്ട് ചെല്ലുമ്പോൾ അവിടെ ഈ നമ്മളുടെ ഈ മുഖത്തിന് നേരെ ഈ സർക്കാർ ഓഫീസിൽ പഴയ കാലത്ത് എന്നുള്ളത് കട്ടളപ്പടിയുടെ സെൻട്രൽ ഭാഗത്ത് മാത്രം ഒരു ഡോറ് വെക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു ഡോറ് വെക്കുകയും ഈ അവിടെ വരുന്ന ആ ജനങ്ങൾക്ക് ഈ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും കാര്യം ചോദിക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ കൂടി ഒളിഞ്ഞു നോക്കേണ്ട ഒരവസ്ഥയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ആ അവസ്ഥയെല്ലാം മാറ്റി വളരെ വിശാലമായിട്ടുള്ള ഈ ഓഫീസ് അവിടെ രൂപീകരിക്കുകയും അതേപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു മീറ്റിംഗൊക്കെ പഞ്ചായത്ത് വിളിച്ചു കൂട്ടുമ്പോൾ പഞ്ചായത്തിന് സ്വന്തമായിട്ട് ഒരു ഇതേപോലെ ഒരു ഹാളില്ലാത്തതിൻ്റെ പേരിൽ ഈ ഏതെങ്കിലും സ്കൂളുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹാളിൻ്റെ ഉടമകളോ സൗജന്യമായിട്ട് തന്നാലാണ് അത്തരത്തിലുള്ള യോഗങ്ങൾ നടത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതെല്ലാം എന്നുള്ളത് സ്വന്തമായിട്ട് പഞ്ചായത്തിൽ തന്നെ നടത്താവുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ 2-3 ഹാള് നമ്മൾ നിർമ്മിച്ചു. അതിനകത്ത് പഞ്ചായത്ത് കമ്മിറ്റി ഹാൾ നമ്മൾ AC hall ഉൾപ്പെടെയാക്കി. അതേപോലെ തന്നെയാണ് പഴയ കാലത്ത് ഞങ്ങളെല്ലാം കയറി ചെല്ലുമ്പോൾ മിക്കവാറും റോഡുകളിൽ ഈ വാഹന അപകടം ഉണ്ടാകുമ്പോൾ ഈ പോസ്റ്റുമേ ചെന്ന് വാഹനം ഇടിച്ച് കഴിയുമ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ കറണ്ട് ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ എന്നുള്ളത് നമ്മൾ ഈ വെളിച്ചത്തിൽ നിന്ന് അകത്തോട്ട് ചെല്ലുമ്പോൾ എന്നുള്ളത് ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇരിക്കുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ളതൊക്കെ അവിടെ ജനറേറ്റർ സ്ഥാപിച്ചു, അതേപോലെ തന്നെ സോളാർ സ്ഥാപിച്ചു. പിന്നെ മറ്റൊരു കാര്യം എന്നുള്ളത് ജനങ്ങൾ ഓരോ ആവശ്യങ്ങൾക്ക് ചെല്ലുമ്പോൾ ഈ പഴയ ഫയലെല്ലാം എടുക്കണം. ആ പഴയ ഫയലെല്ലാം കൃത്യമായിട്ട് സൂക്ഷിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. അതിന് നമ്മൾ റെക്കോർഡ് റൂം ഉണ്ടാക്കി. അപ്പോൾ പെട്ടെന്ന് ഏതെങ്കിലും ഒരാൾ ഒരു അപേക്ഷ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ പഴയ ഫയൽ എന്നുള്ളത് 3 മിനിറ്റിൽ ഉള്ളിലെടുക്കാവുന്ന വിധത്തിലുള്ള സംവിധാനത്തിലോട്ട് നമ്മൾ കൊണ്ടുവന്നു ഓഫീസിൻ്റെ പ്രവർത്തനം. അതേപോലെ ഒട്ടനവധി കാര്യങ്ങളിൽ നമ്മളെ ഇടപെട്ട് പഞ്ചായത്തിൻ്റെ ആ ഇന്നത്തെ 2010 കാലം മുതലാണ് 2010 2020 വരെയുള്ള കാലത്താണ് ആ പഞ്ചായത്തിന് ഏറ്റവും വലിയ വളർച്ച ഉണ്ടായിരുന്നത്. ഒരു പഞ്ചായത്തിലും ഈ തനത് ഫണ്ട് പിരിച്ച് പൈസ ബാലൻസ് വരുത്തിയിട്ട് ഡിപ്പോസിറ്റ് ചെയ്തേക്കണ ഒരു പഞ്ചായത്തുമില്ല. അദ്ദേഹം കൂടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഒന്ന് കൈതാരം സഹകരണ ബാങ്കിൽ 50 ലക്ഷം രൂപയും മന്നം സഹകരണ ബാങ്കിൽ 50 ലക്ഷം രൂപയും ഉൾപ്പെടെ 1 കോടി രൂപ നമ്മളന്ന് ഈ ബാങ്ക് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ആ പൈസ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അതേപോലെ തന്നെയാണ് 21-ാം വാർഡിൽ ഇപ്പോൾ ഇവിടെ പട്ടികവർഗ്ഗക്കാർക്ക് ഒരു കൂട്ടം മന്ദിരം നിർമ്മിച്ചപ്പോൾ അതിനോടൊപ്പം തന്നെ എന്നുള്ളത് പട്ടികജാതി വിഭാഗത്തിന് ഫ്ലാറ്റ് നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മുടെ ലാലു എല്ലാം താമസിക്കുന്ന ആ വാർഡിൽ ഒരു 50 സെൻറ്റ് താഴെ ഭൂമി അവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടനവധി കാര്യങ്ങളെല്ലാം ചെയ്താണ്. പിന്നെ ഈ സ്റ്റേജ് ഇവിടെ നിർമ്മിക്കുമ്പോൾ ശരിക്കും പറഞ്ഞത് ഒരു ആത്മഹത്യ പ്രവണത ഉള്ള ഒരാളാണെങ്കിൽ അത് ചെയ്തേനെ, അത്രക്ക് പീഡനമാണ് എനിക്കന്ന് അനുഭവിക്കേണ്ടി വന്നത്. പക്ഷെ അതെല്ലാം തരണം ചെയ്തെന്നുള്ളത് നമ്മളിവിടെ ഈ സ്ഥാപനം ഇവിടെ കൊണ്ടുവന്നു. അന്ന് ഒരുപാട് ആക്ഷേപങ്ങൾ എനിക്കെതിരെ എന്നുള്ളത് ഒരുപാട് ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതിനുശേഷം നമ്മൾ ഓരോ പരിപാടികൾ നടക്കുമ്പോഴും എൻ്റെ പേര് നോട്ടീസിലുണ്ടാവാറില്ല. പക്ഷേ പി.സി. ബാബുവിന് നോട്ടീസിൽ ഉള്ളതുപോലെ തന്നെ കയ്യടി കിട്ടുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്. കാരണം ഓരോ പരിപാടി നടക്കുമ്പോഴും ആൾക്കാർ ഇവിടെ ഇരുന്ന് പറയും എന്നുള്ളത്. അന്ന് പി.സി. ബാബുവിനെ തെറി പറഞ്ഞ ആൾക്കാരാണ് ഈ സ്റ്റേജ് ഉപയോഗിക്കുന്നത്. പി.സി. ബാബുവിനെ തെറി പറഞ്ഞ ആൾക്കാരാണ് ഈ സ്റ്റേജ് ഉപയോഗിക്കുന്നത്. അവർക്കാണ് അതുകൊണ്ട് ഉപകാരം കിട്ടിയത്. അന്ന് അദ്ദേഹം അത് പണിതില്ലായിരുന്നെങ്കിലേ ഇന്ന് ഇത് ഇങ്ങനെ നിന്ന് ഇപ്പം എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികൾക്കും മറ്റ് സംഘടനകൾക്കൊക്കെ എന്നുള്ളത് പകുതി വാടകയാണ് വരുന്നത്. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്നുള്ളത് പരിപാടി നടത്തുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ ഏതാണ്ട് ഒരു 500 രൂപയോളമാണ് വരുള്ളൂ. ഇത് ഒരു സ്റ്റേജ് കെട്ടിയ ഒരു പന്തലൊക്കെ കെട്ടി കഴിയുമ്പോൾ 10-15,000 രൂപ 20,000 രൂപ ആണ് ഇവിടെ വന്നിരുന്നത്. അതിവിടെ നാടകം എല്ലാം നടത്തിയിരുന്ന ആൾക്കാർക്ക് വന്നിരുന്ന ചിലവാണ്, അന്നത്തെ ചിലവാണ് ഇങ്ങനെ പറയണത്. അപ്പോൾ വളരെ എല്ലാ വിധത്തിലുള്ള പ്രയോജനവും ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് ഈ അതേപോലെ തന്നെ ഞാനിപ്പോൾ 17-ാം വാർഡിലെ തൊട്ട് ചേർന്നുള്ള വാർഡിൽ മത്സരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പല ആൾക്കാരും വിളിച്ച് പറഞ്ഞു എന്നുള്ളത്, അങ്ങനെ പി.സി. ബാബു അവിടെ പെട്ടെന്ന് പോയി മത്സരിക്കേണ്ട, കാരണം അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെയാണ് ആ വാർഡ്, അങ്ങോട്ട് ചെന്നിട്ട് കാര്യം ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ വീടുകളിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അനുഭവം എനിക്ക് തോന്നിയില്ല. അവിടെ എല്ലാ വിഭാഗത്തിൻ്റെ ആൾക്കാരുണ്ട്. ഈ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം അവിടെ കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ എന്നുള്ളത് ഞാൻ എന്നുള്ളതൊരു ജാതിയിൽ ജനിച്ച് കഴിയുമ്പോൾ അത് ഏതൊരാളും ജനിക്കുമ്പോൾ എന്നുള്ളത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരത്തിലല്ല ഒരു ജാതിയിൽ ജനിച്ച് വരുന്നത്. പക്ഷേ ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ എല്ലാ വിഭാഗത്തിൻ്റെയും ആളാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും എന്നുള്ളത് ഒരേപോലെ ഒരു വാർഡ് മെമ്പറായി വന്നാൽ എല്ലാവരും ഒരേപോലെ തന്നെ കാണും. അതേപോലെ തന്നെ ഞാൻ എല്ലാ ജാതിയുടെ ആളാണ്, എല്ലാ മതത്തിൻ്റെയും ആളാണ്. എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും എൻ്റെ മുമ്പിൽ ഒന്ന് തന്നെയാണ്. അപ്പം അത്രയും ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ജയിച്ച് വന്നു കഴിഞ്ഞാൽ വെറും ഒരു പേരുകാരനായിട്ട് മാത്രം ആയിരിക്കില്ല ഇരിക്കുന്നത്. എന്നെക്കൊണ്ട് ചെയ്യാവുന്ന എൻ്റെ മാക്സിമം ഈ പരമാവധി കാര്യങ്ങളിൽ ഞാൻ ഇടപെടും ചെയ്യുമെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഈ വാക്ക് തരികയാണ്. വരാൻ പോണ തെരഞ്ഞെടുപ്പിൽ ഈ ഞങ്ങളെല്ലാവരെയും ഈ കൈയടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏപ്രിൽ 9-ാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രിയങ്കരനായ 17-ാം വാർഡ് സ്ഥാനാർത്ഥി PC ബാബുവിനെ ആരും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. 15 വർഷം മെമ്പറായി മുൻ പരിചയമുള്ള വ്യക്തിയാണ് PC Babu. ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ നടത്തി.
നമ്മുടെ ഹൈമാക്സ് ലൈറ്റ് ഈ കാട്ടിക്കുളം സ്റ്റേജ് വരെ പണിത് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പ്രിയങ്കരനായ പി.സി. ബാബു ഇനിയും 17-ാം വാർഡിൽ നല്ല നല്ല വികസന പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കാൻ നമ്മുടെ സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് സ്ഥാനാർത്ഥി സുപ്രിയ വളരെ ആക്റ്റീവായ സ്ഥാനാർത്ഥിയാണ്. ഏത് കാര്യത്തിനും എവിടെയും എന്തും ചോദിച്ചു വാങ്ങിച്ച് നമുക്ക് തരുവാനുള്ള നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായ ഞാനെന്ന ബിന്ദു ജോർജിനും വൻ ഭൂരിപക്ഷത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്നും ഇവിടെ ഇരിക്കുന്ന നമ്മുടെ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥികളെ എല്ലാം ഒരു മാറ്റത്തിന് വേണ്ടി, പുതിയ ഒരു ഭരണം കാഴ്ചവെക്കുവാൻ, വികസനത്തിൻ്റെ ഭരണം കാഴ്ചവെക്കുവാൻ എല്ലാ സ്ഥാനാർത്ഥികളെയും വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡിവിഷൻ 7-ാം നമ്പറിൽ നിന്ന് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. എൻ്റെ പേര് സുപ്രിയ ആശിസ് കുമാർ. കൈപ്പത്തി ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഇപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളെ പറ്റിയും നമ്മുടെ മുഖ്യ പ്രഭാഷകനായ സാറ് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി ചെറിയപ്പള്ളി ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായ ഞാൻ നിലവിൽ പറവൂർ നിയോജക മണ്ഡലം കർഷക കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ്. പഴയ കോട്ടുവള്ളി മഹിളാ കോൺഗ്രസിൻ്റെ മുൻ മണ്ഡലം പ്രസിഡന്റുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടോ അല്ല, 10-28 വർഷമായിട്ട് രാഷ്ട്രീയത്തിൽ നിലവിൽ ലൈവിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് രാഷ്ട്രീയത്തിൻ്റെ ഏത് ഭാഗങ്ങളായാലും കൃത്യമായി കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള കഴിവുള്ള മൂന്ന് നമുക്ക് സ്ഥാനാർത്ഥിയായ പി.സി. ബാബു, ജില്ലയിലേക്ക് മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ ബിന്ദു ജോർജ്, അതുപോലെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന ഞാനും, മൂന്ന് വ്യക്തികളും നല്ല കരുത്തുറ്റ നല്ല രാഷ്ട്രീയ വ്യക്തിത്വമുള്ള ഓരോ വ്യക്തികളാണ്. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും തന്നെ ഞങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു.
News desk, Focus Media, Varapuzha.